ഏവർക്കും നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചില വസ്തുക്കളുണ്ട്, അത് കൈമാറുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഫലമായിരിക്കത്തില്ല നൽകുന്നത്. അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഗുണമാണെങ്കിൽ ആ വസ്തുക്കൾ കൈമാറുന്നത് മുഖേന ലഭിക്കുന്നത് എന്താണ്? ദോഷമായിരിക്കും. കൈമാറുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ നമ്മൾക്കൊരു ആൾ സ്നേഹമായിട്ട് അല്ലെങ്കിൽ സ്നേഹത്തോടെ സ്നേഹ സമ്മാനമായിട്ട് നൽകുന്നൊരു സാധനം. സമ്മാനം എന്ന് പറയുമ്പോൾ നമ്മളോട് അവർക്കൊരു ഇഷ്ടം കൂടുമ്പോഴോ അല്ലെങ്കിൽ നമുക്കിട്ടൊരു പണി തരാനോ ചിലപ്പോൾ ചെയ്യുന്ന ഇന്നത്തെ ഒരു കാലമാണ്. അപ്പോൾ പണി തരാനായിട്ടും ചിലപ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലും സ്നേഹം, ഇപ്പോൾ അതായത് പറയുന്നത് സ്നേഹമാണ് എന്ന് വെച്ചാൽ ഈ ഉള്ളിലൊന്ന് വെച്ചിട്ട് പുറത്തൊന്ന് കാണിക്കുന്ന ആളുകൾ എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ സ്നേഹ സമ്മാനമായിട്ടായിരിക്കും അവർ ചില വസ്തുക്കൾ നൽകുന്നത്. അതും നമ്മൾക്ക് ദോഷമായിട്ട് ഭവിക്കുകയും ചെയ്യും. അവർ ചിലപ്പോൾ അറിഞ്ഞായിരിക്കും തരുന്നത്, ഒരു പക്ഷേ അറിയാതെയുമായിരിക്കും. അപ്പോൾ ഇങ്ങനെ അറിയാതെ തരുന്നതായിരിക്കും കൂടുതൽ. അറിയും, ഇപ്പോൾ നൂറ് പേരുള്ളത് അറിഞ്ഞു ചെയ്യുന്നത് ഒരാളായിരിക്കും, അല്ല ബാക്കി തൊണ്ണൂറ്റൊമ്പത് പേര് അറിയാതെ അവരുടെ സ്നേഹം നമ്മളിലേക്ക് കാണിക്കാൻ വേണ്ടി അവർ നമുക്ക് തരുന്നതായിരിക്കും. കാരണം നമ്മളെ കാണുമ്പോൾ ചിലർ ആ പേന തരും, അല്ലെങ്കിൽ മിഠായി തരും, ഇങ്ങനെയൊക്കെയുള്ള സ്നേഹ സമ്മാനങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങൾ ആരിൽ നിന്നും നമ്മൾ സമ്മാനമായി വാങ്ങുവാൻ പാടുള്ളതല്ല. അത് നമ്മൾ വിചാരിക്കുന്ന ഒരു ഫലമായിരിക്കില്ല പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നൽകാൻ പോകുന്നത്. ചിലപ്പോൾ ആ വ്യക്തികളുമായി അതുവരെ ഉണ്ടായിരുന്ന സ്നേഹം പോലും പിന്നീട് കട്ടായി പോകാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. അപ്പോൾ ഇങ്ങനെ ചില വസ്തുക്കളുണ്ട്. അത് ഏതൊക്കെ വസ്തുക്കളാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരാൾ സ്നേഹ സമ്മാനമായിട്ടാണോ അല്ലെങ്കിൽ ഇന്നലെ വരെ സ്നേഹമായിട്ടിരുന്ന ഒരാൾ ഇന്ന് ഇച്ചിരി അകൽച്ച വന്ന് അയാൾ നമുക്കൊരു പണി തരാൻ കൊണ്ടുതരുന്നതാണോ എന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമല്ലേ. അത് വാങ്ങി വെച്ചിട്ട് പിന്നെ ദുരിതങ്ങൾ അനുഭവിക്കുന്നതിലും ഏറ്റവും നല്ലത് എന്താണ്? കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്ക് പറയാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ട, അല്ലെങ്കിൽ അത് അവിടെ വെച്ചേര്. കാരണം ഡയറക്റ്റ് നമ്മുടെ കയ്യിലോട്ട് നമ്മൾ വാങ്ങിക്കുവാനും പാടുള്ളതല്ല. അങ്ങനെയുള്ള ചില വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ ഏതൊക്കെയെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പം നമുക്ക് അത് എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയേക്കാം. അതിൽ ആദ്യത്തേത് തന്നെ ഉപ്പാണ്. അപ്പോൾ ഇപ്പൊ സ്നേഹസമ്മാനമായിട്ടിടാ എന്നാ വാ രണ്ട് കവർ ഉപ്പ് നീ കൊണ്ടുപോയിക്കുമെന്നും പറഞ്ഞൊന്നും ആരും തരുന്ന ഒരു കാലമല്ല അത് പണ്ടത്തെ കാലത്ത്. പക്ഷെ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ നെഗറ്റിവിറ്റി കൂടുതൽ ഉണ്ടായിരുന്നതുമില്ല. ഇന്നത്തെ കാലത്താണ് എന്ത് ചെയ്താലും അത് നെഗറ്റീവായി മാറുന്ന ഒരു കാര്യം. അത് എന്ത് ചെയ്താലും അങ്ങ് മാറുകയാണ്. എന്താണ് അതിന് പിന്നിൽ, എന്താണ് അതിൻ്റെ അവസ്ഥയെന്നൊന്നും നമ്മൾക്ക് തന്നെ മനസ്സിലാകുന്നില്ല. എങ്കിൽ പോലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് ഉപ്പ്. അത് നമ്മൾക്കൊരാൾ സ്നേഹമായിട്ട് എന്നാ വീട്ടിലോട്ട് പോവല്ലേ, രണ്ട് കവർ ഉപ്പ് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ ഒരാൾ തരികയാണെങ്കിൽ അത് അവർ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ പാപം നമ്മൾ കൂടി ഏറ്റുവാങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ഉപ്പ് സ്നേഹസമ്മാനമായിട്ട് അത് ആരോ ആയിക്കൊള്ളട്ടെ, നല്ലതായിക്കൊള്ളട്ടെ, ചീത്തയായിക്കൊള്ളട്ടെ, അവർ ആര് തന്നാലും ഉപ്പ് നമ്മൾ വാങ്ങുവാൻ പാടുള്ളതല്ല. കാരണം അവർ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ദോഷത്തിന്റെ ഫലം നമ്മളിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ അവരുടെ ഉണ്ടായിട്ടുള്ള ആ നെഗറ്റിവിറ്റി അത് വാങ്ങുന്നതിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുകയാണ്. എന്തിനാണ് അങ്ങനെ വടി കൊടുത്ത് അടി വാങ്ങിക്കാൻ പോകുന്നത്? നമ്മൾക്കൊരു രണ്ട് കവർ ഉപ്പോ അല്ലെങ്കിൽ ഒരു കവർ ഉപ്പോ ഒരു പിടി ഉപ്പോ വാങ്ങിക്കാനൊന്നും ഒരുപാട് ധനത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആര് നമ്മൾക്ക് സമ്മാനമായിട്ടായാലും എന്തായിട്ടായി ആയിക്കൊള്ളട്ടെ, പണം കൊടുത്ത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതല്ല ഞാൻ ഈ പറയുന്നത്. നമ്മൾ സ്നേഹ സമ്മാനമായിട്ട് ഒരാൾ നമ്മൾക്ക് ഒരു കവർ ഉപ്പോ അല്ലെങ്കിൽ ഒരു പേപ്പറിൽ പോകുന്നൊരു ഉപ്പോ എന്ത് തന്നു കഴിഞ്ഞാൽ ഈ ഉപ്പെന്ന് പറഞ്ഞ വസ്തു വാങ്ങിക്കുവാൻ നിൽക്കരുത്. കാരണം അത് അവരുടെ നെഗറ്റീവ് ഫലം അല്ലെങ്കിൽ അവർ ചെയ്ത ദുഷ്കർമ്മങ്ങളുടെ ഫലം അത് നമ്മളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നമ്മൾ എന്ത് സൽക്കർമ്മം ചെയ്താലും അതവിടെ അതിൻ്റെ യാതൊരു പ്രസക്തി ഇല്ലാതായി പോകുന്നുണ്ട്. അതുകൊണ്ട് ആര് നമ്മൾക്ക് ഉപ്പ് തന്നാലും നമ്മൾ വാങ്ങുവാൻ പാടുള്ളതല്ല. അടുത്തതായിട്ട് വാങ്ങാൻ പാടില്ലാത്തത് കത്തി. ഞാൻ വാങ്ങാൻ പാടില്ലാത്തെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ പോയി വാങ്ങുന്നതല്ല, സ്നേഹ സമ്മാനമായി ആരെങ്കിലും നമ്മൾക്ക് തരികയാണെങ്കിൽ വാങ്ങാൻ പാടില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അടുത്തതായി കത്തി. അപ്പോൾ ഒരു കത്തി എന്ന് പറയുന്നത് കത്തി, ഇരുമ്പ്, പിച്ചാത്തി എന്നൊക്കെ നമ്മൾ പല പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് അത് പറയുന്നത്. അത് കത്താള്, കൊടുവാള് എന്നൊക്കെ പറയാറുണ്ട്. ആവശ്യത്തിലധികം കത്തികൾ നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുവാൻ പാടില്ല. ഒരു വീട്ടിൽ എന്താ കൂടിപ്പോയ ഒന്ന് അല്ലെ രണ്ട്, അല്ലാതെ വീട്ടിൽ ഏഴ് പേരുണ്ടെങ്കിൽ ഏഴ് പേരും വന്നിരുന്ന് അത് കട്ട് ചെയ്തോട്ടെ എന്ന് വെച്ച് ഏഴ് പിച്ചാത്തി അല്ലെ കത്താള് അല്ലെ ഇരുമ്പ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും സൂക്ഷിക്കുവാൻ പാടില്ല. അത് ഒന്നാമത്തെ ആദ്യത്തെ കാര്യം. അപ്പോൾ ഒരു വീട്ടിൽ കൂടിപ്പോയ ഒന്നോ രണ്ടോ, ഒരെണ്ണം ആണ് അത്യാവശ്യം. അത് കൂടിപ്പോയാൽ ഇപ്പോൾ ഒരാളും കൂടെ ഉണ്ട്, രണ്ട് സ്ത്രീകളുള്ള വീടാണെങ്കിൽ ഒരാൾ കൂടെ ഒന്ന് അരിയാനോ ഒന്ന് ഹെൽപ്പ് ചെയ്യാനോ ഒന്ന് കട്ട് ചെയ്യാനോ വേണ്ടി രണ്ട് ഇരുമ്പ് ഉപയോഗിക്കാം, അതിന് വിഷയമില്ല. ആവശ്യത്തിലധികം കത്തി ഭവനത്തിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അത് സ്വരച്ചേർച്ച ഇല്ലായ്മയ്ക്കും വഴക്കിനുമൊക്കെ കാരണമാവും. കാരണം കത്തി എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ ചില വീടുകളിൽ കത്തിയെടുത്ത് ഓങ്ങുന്നവർ കാണും. അപ്പോൾ അത് തന്നെ ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അതിലൊരു നെഗറ്റിവിറ്റി ഉണ്ട്. അത് സാധാരണ ഒരു പോസിറ്റിവിറ്റി അതിൽ പറയുവാൻ നമുക്ക് സാധിക്കുകയില്ല. അപ്പോൾ ഇങ്ങനെ ഭവനത്തിൽ അധികം കത്തി നമ്മൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഒന്നോ അതിൽ അതിലൊരെങ്കിൽ രണ്ടോ. അതുപോലെ തന്നെ നമ്മളോട് ഒരാൾ വീട്ടിൽ വന്ന് അല്ലെങ്കിൽ ആ പിച്ചാത്തി ഇങ്ങോട്ട് തരണേ, ഇരുമ്പ് ഇങ്ങോട്ട് തരണേ എന്ന് പറയുമ്പോൾ നമ്മൾ ഡയറക്റ്റ് ആ വ്യക്തിയുടെ കൈകളിലേക്ക് അത് കൊടുക്കുവാനും പാടില്ല. അത് നിലത്തോ അല്ലെങ്കിൽ എവിടെയോ വെച്ചിട്ട് അവരിൽ നിന്ന് എടുത്തുകൊള്ളാൻ പറയണം. അപ്പോൾ സ്നേഹസമ്മാനമായി ആരെങ്കിലും തന്നാൽ കത്തി നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളതല്ല. അതേപോലെ തന്നെ കത്തി ഡയറക്റ്റായി വേറൊരാളുടെ കയ്യിലോട്ട് കൊടുക്കുവാനും പാടുള്ളതല്ല. അപ്പോൾ കത്തിയുടെ കാര്യം അത്ര തന്നെ. അടുത്തത് നമ്മളിങ്ങനെ കൊടുക്കുവാൻ പാടില്ല അല്ലെങ്കിൽ വാങ്ങിക്കുവാൻ, സ്നേഹസമ്മാനമായി വാങ്ങിക്കുവാൻ പാടില്ലാത്ത കാര്യം എള്ള്. എള്ള് ഒരാൾ നമുക്ക് സ്നേഹമായി ആ നിന്റെ കയ്യിൽ ഇരുന്നോട്ടെ കുറച്ച് ഈ എള്ളെന്ന് പറഞ്ഞ് ഒരാൾ തരികയാണെങ്കിൽ ഒരിക്കലും അത് വാങ്ങിക്കാൻ പാടില്ല. കാരണം മറ്റൊരാളിൽ നിന്ന് അത് ഏറ്റുവാങ്ങുമ്പോൾ അവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും നമ്മളിലേക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അത് പിന്നീട് നമ്മൾക്ക് നമ്മുടെ ഭാവിയിൽ ദുഃഖത്തിനും ദാരിദ്ര്യത്തിനും കാരണമാകും. അതുകൊണ്ട് തന്നെ സ്നേഹസമ്മാനമായി ആര് എള്ള് തന്നാലും അത് ഒരിക്കലും വാങ്ങുവാനും പാടുള്ളതല്ല.
അടുത്ത വാങ്ങുവാൻ നമ്മൾ പാടില്ലാത്ത സാധനം, ഒരാൾ സ്നേഹസമ്മാനമായി തന്നാൽ വാങ്ങുവാൻ പാടില്ലാത്തത് എണ്ണയാണ്. എണ്ണ ഇങ്ങനെ ഒരാളിൽ നിന്ന് സ്നേഹസമ്മാനമായി ആരെങ്കിലും ചിലപ്പോൾ ആയിരിക്കട്ടെ, നിൻ്റെ ഇരുന്നോട്ടെ, എൻ്റെ വീട്ടിൽ ഒരുപാട് കൊപ്രയുണ്ട്, ഞാനത് ആട്ടുമ്പോൾ ഒരുപാട് എണ്ണ കിട്ടും, എന്നാൽ നിനക്ക് സ്നേഹസമ്മാനമായി ഇതിരുന്നോട്ടെ എന്ന തരത്തിൽ തന്നാൽ അത് വാങ്ങിക്കാൻ നിൽക്കരുത്. കാരണം ഒരാളിൽ നിന്ന് വാങ്ങിയാൽ നമ്മുടെ സന്തോഷം അവർക്ക് കൈമാറുന്നു എന്നാണ് അർത്ഥം. കാരണം അവർ നമ്മൾക്ക് തരുമ്പോൾ അവരുടെ കയ്യിലൊരു സാധനമാണ് നമ്മളിലേക്ക് എണ്ണയായിട്ട് നമ്മൾ വാങ്ങുന്നത്. എങ്കിൽ പോലും അതിന് പകരമായിട്ട് നമ്മൾക്കത് വിസിബിൾ അല്ല, നമ്മൾ കാണുന്നില്ലെങ്കിൽ പോലും നമ്മളുടെ സന്തോഷം അവർക്ക് തിരിച്ചു നൽകുക, അവരിലേക്ക് കിട്ടുന്നു എന്നൊരു ഒരു ഒരു വിശ്വാസമാണ് അതിന് പിന്നിലുള്ളത്. നമ്മൾ നമ്മുടെ സന്തോഷവും സമാധാനവും മറ്റൊരാൾക്ക് കൊടുത്തിട്ട് നമ്മൾ അവരുടെ ദുരിതങ്ങൾ പേറേണ്ടതിൻ്റെ യാതൊരു കാര്യവുമില്ല, അത് ആർക്കായാലും. അതുകൊണ്ട് തന്നെ എണ്ണ അതങ്ങനെ മറ്റൊരാളിൽ നിന്ന് സ്നേഹസമ്മാനമായിട്ട് വാങ്ങുവാൻ പാടുള്ളതല്ല. അതിൻ്റെ പിന്നിലെ കാര്യങ്ങൾ പറയുകയാണ്. ഇനി ഞാനത് വാങ്ങിച്ചേ അടങ്ങൂ എന്ന് ഉള്ളവർക്ക് അത് വാങ്ങാം. പക്ഷേ ചില കാര്യങ്ങളുണ്ട്, നമ്മൾക്ക് എന്തുകൊണ്ട് പാപഭാരങ്ങൾ വരുന്നു കൂടുന്നു എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യാത്ത ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വാങ്ങിക്കും, നമ്മളൊന്നും അറിയാതെ മറ്റൊരാളിൽ നിന്ന് സ്വീകരിക്കുന്ന കാര്യത്തിലൂടെയായിരിക്കും നമ്മുടെ ഭാ ഭാഗ്യം പോകുന്നതും അതേപോലെ മറ്റൊരാളുടെ നെഗറ്റിവിറ്റി നമ്മളിലേക്ക് പ്രവേശിക്കുന്നത്. എന്തിനാണ് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒന്ന് ഒരു തൊല്ലയിലേക്ക് നമ്മൾ പോകുന്നത്? അതുകൊണ്ട് ഈ എണ്ണ ഇങ്ങനെ വാങ്ങിക്കുവാൻ പാടുള്ളതല്ല. അടുത്തത് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ. ഇപ്പോൾ ഒരാളുടെ കയ്യിൽ എന്തെങ്കിലും ഇരിക്കുന്ന, അല്ലെങ്കിൽ അവർ ഒത്തിരി രണ്ട് മൂന്ന് ബോട്ടിൽ മുഖത്തിടുന്ന ക്രീം അല്ലെങ്കിൽ ലോഷൻ അങ്ങനെയുള്ള സംഭവങ്ങൾ വാങ്ങിച്ച് ആ ഇങ്ങനെ നിനക്കും ഇരിക്കട്ടെ എന്നും പറഞ്ഞ് നമുക്കൊരു തന്നു കഴിഞ്ഞാൽ കഴിവതും സൗന്ദര്യവർദ്ധക വർധന വസ്തുക്കൾ വാങ്ങിക്കുന്നത് അതിന് നെഗറ്റിവിറ്റിയാണ്. പക്ഷേ നമുക്ക് സ്നേഹം കൂടുതലുള്ള അല്ലെങ്കിൽ നമ്മുടെ ആരെങ്കിലും ബന്ധുക്കളാണ്, അവർക്ക് എന്ത് തോന്നും എന്നൊരു ചിന്തയിലേക്ക് നമ്മുടെ മനസ്സ് പോകാറുണ്ട്. വാങ്ങിച്ചില്ലെങ്കിൽ എടുത്തടിച്ച് നമുക്ക് പറയാൻ സാധിക്കില്ല, എനിക്ക് വേണ്ട എന്ന് പറയാൻ സാധിക്കില്ല. എങ്കിലും ഇത് വാങ്ങിക്കുന്ന ഈ വസ്തുക്കൾ വാങ്ങിക്കുവാൻ പാടുള്ളതല്ല. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ എത്തിക്കേണ്ടത് എനിക്കൊരു കടമയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുന്നതാണ്, ഇങ്ങനെ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ സ്വീകരിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അത് ദോഷത്തിനും അവരുടെ നെഗറ്റിവിറ്റി നമ്മളിലേക്ക് എത്തുന്നതിനൊക്കെ ഒരു കാരണമാകുന്നുണ്ട്. അടുത്തത് മത്സ്യം. കറിവച്ച മത്സ്യം ഒരിക്കലും ഒരു ഭവനത്തിൽ നിന്ന് മറ്റൊരു ഭവനത്തിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. അത് നോൺ വെജ് ആയിട്ടുള്ള എന്ത് ഐറ്റം ആയിക്കോട്ടെ, മത്സ്യം, ഇതിപ്പോൾ ഫിഷ് ആയിക്കോട്ടെ, മീറ്റ് ആയിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള എന്തും ആയിക്കൊള്ളട്ടെ, ഒരിക്കലും കറി വെച്ചത് കൊണ്ടുപോകാൻ പാടില്ല. അത് ഏവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെയാണ് പച്ച മത്സ്യത്തിൻ്റെ കാര്യവും. ഒരാൾ ഭവനത്തിൽ വാങ്ങിച്ചിട്ട് ഇത് അധികമായിട്ട് ഇരുന്നോ ഇരിക്കുന്ന, ഈ വീട്ടിൽ ആരുമില്ല, അല്ലെ മക്കൾ പുറത്തു പോയി, ഇനി ആരും കഴിക്കാനില്ല, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു കഴിക്കാൻ എന്ന് പറഞ്ഞ് കൊണ്ടുതരികയാണെങ്കിൽ പോലും മത്സ്യം അങ്ങനെ വാങ്ങിക്കുവാൻ പാടില്ല. കാരണം അത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കും. ഇന്ന് അവർ മത്സ്യം തന്ന് നമ്മളത് വാങ്ങിച്ച് കുറച്ച് നാൾ ദിവസം കഴിയത്തിനുള്ളിൽ എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചണ്ടയും വഴക്കുമായി പിരിഞ്ഞ് മുഖത്തോട് മുഖം നോക്കിയ മീൻ വെള്ളം കോരി ഒഴിക്കുന്ന അവസ്ഥയിലോട്ട് എത്തിച്ചേരുന്ന രീതിയിലേക്ക് പോകാൻ കാരണമാകും. കാരണം അതും എന്താണ്, ഈ മീൻ മീനാണ് ഇതിനകത്തെ വിഷയം. അപ്പോൾ അതുകൊണ്ട് എവർക്കും അറിയുന്നതാണ് കറി വെച്ച മീൻ, മത്സ്യം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമായിട്ട് ഇന്ന് വീട്ടിൽ ഇപ്പം ഒരു വീട്ടിലാണ് കുക്കിംഗ് എല്ലാം ചെയ്തത്. തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട് പോകുമ്പോൾ ഈ വീട്ടിൽ നിന്ന് രാത്രി കൊണ്ട് വീട്ടിൽ ഡിന്നർ കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് കറി കൊണ്ടുപോകുന്ന ശീലമുണ്ട്. അപ്പോൾ അങ്ങനെ കറി കൊണ്ടുപോകുന്നത് അന്നത് കൊണ്ടുപോയി കഴിച്ച്, പക്ഷേ പിന്നീട് വല്ല കാരണങ്ങളും ഉണ്ടായി അത് പിണക്കത്തിലേക്കൊക്കെ നയിക്കും. അതുകൊണ്ട് പച്ച മത്സ്യമാവട്ടെ കറി വെച്ച മത്സ്യമാകട്ടെ സ്നേഹ സമ്മാനമായി ആരും തരുന്നത് വാങ്ങാതിരിക്കുക. കഴിവും നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുക. അതാണ് അതിനെല്ലാം പറയുന്ന പ്രധാന ലോജിക്കായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ പണം കൊടുത്ത് വാങ്ങുക. അല്ലാതെ ആരിൽ നിന്നും ഇങ്ങനെയുള്ള സ്നേഹ സമ്മാനങ്ങൾ സ്വീകരിച്ചാൽ അവ നമ്മൾക്ക് അത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുക, അല്ലാത്തവർക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുന്ന ഒരു സമ്പ്രദായം അല്ലെങ്കിൽ പറയുന്ന ഒരു രീതിയുണ്ട്. എങ്കിൽ പോലും ചില പാപഭാരങ്ങൾ അവരിൽ നിന്ന് നമ്മളിലേക്ക് അത് ഓട്ടോമാറ്റിക്കായി നമ്മൾ കാണാൻ പറ്റുന്നില്ല എങ്കിൽ പോലും അത് നമ്മളിലേക്ക് എത്തിച്ചേ എത്തിച്ചേരുന്നുണ്ട്. അടുത്തത് മുളക്, പ്രത്യേകിച്ച് ഉണക്കമുളക്. ഉണക്കമുളക് ആരിൽ നിന്ന് സ്നേഹ സമ്മാനമായി സ്വീകരിക്കാൻ പാടില്ല. പച്ചമുളക്, പച്ചമുളകിൻ്റെ കാര്യം പ്രത്യേകമായി പറയുന്നില്ല, എങ്കിലും മുളക്, അതിൽ ഉണക്കമുളകിനെയാണ് പ്രത്യേകമായി പറയുന്നത്. ഉണക്കമുളക് മറ്റൊരാളിൽ നിന്ന് സ്നേഹ സമ്മാനമായി വാങ്ങിക്കാൻ പാടില്ല. അത് മുളകെന്ന് പറയുമ്പോൾ എല്ലാ മുളകിനെയും ഉദ്ദേശിക്കുന്നു, എങ്കിലും പ്രത്യേകിച്ച് ഉണക്കമുളക് അത് ആരിൽ നിന്നും സ്നേഹസമ്മാനമായി വാങ്ങുവാൻ പാടുള്ളതല്ല. അടുത്തതായി മണ്ണ്. ഇപ്പോൾ മണ്ണിനകത്താണ് ഏറ്റവും കൂടുതൽ ഒരു ഭവനത്തിലെ ദോഷം മൊത്തം അടങ്ങിയിരിക്കുന്നതും അല്ലെങ്കിൽ ആ ഭവനത്തിലെ എല്ലാ കാര്യങ്ങളും വഹിച്ചുകൊണ്ടിരിക്കുന്ന അത് ദോഷങ്ങളെ വഹിക്കുന്നത് മണ്ണാണ്. അതുകൊണ്ട് തന്നെ മണ്ണ് നമ്മളിൽ ഒരാൾ കൊണ്ടുവന്നിട്ട് നീ ഇല്ല ക്ഷേത്രത്തിലോട്ട് പോകുകയല്ലേ, അല്ലെങ്കിൽ നീ അവിടെ പോയില്ലേ, പോകുന്ന വഴിക്ക് ഇതും കൂടെ അങ്ങ് കളഞ്ഞേര്, ഇതും കൂടെ അവിടെ നിക്ഷേപിച്ചേക്കണേ, നീ മണ്ണ് കൊണ്ടുപോകുന്നില്ലേ ക്ഷേത്രത്തിലിടാൻ. ചില ക്ഷേത്രങ്ങളിൽ മണ്ണ് ആൽമരത്തിൽ ചുവട്ടിലും അല്ലെങ്കിൽ കൂവളത്തിൻ്റെയൊക്കെ ചുവട്ടിൽ ചില ക്ഷേത്രങ്ങൾ കൊണ്ട് നിക്ഷേപിക്കും, ദോഷം മാറാനായി നിക്ഷേപിക്കുന്ന ഒരു സമ്പ്രദായം, ഒരു രീതിയുണ്ട്, ഒരു ആചാരമുണ്ട്, ഒരു വിശ്വാസമാണത്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ അടുത്ത വീട്ടുകാരെ നീ പോകുന്നുണ്ടല്ലോ അമ്പലത്തിലോട്ട്, ഞാനും പോകാൻ നിൽക്കുക, അല്ലെങ്കിൽ എനിക്കിപ്പം വരാൻ പറ്റുന്നില്ല, പോകണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കയ്യിലോട്ട് അങ്ങനെ കൊണ്ട് തരുന്ന ഒരു സാധനം അത് മണ്ണ്. അത് ഒരിക്കലും അങ്ങനെ നമ്മൾ കയ്യിലേക്ക് വാങ്ങാൻ പാടുള്ളതല്ല. അത്രയ്ക്ക് അത് നമ്മൾ പോകുമല്ലേ, അവർക്കത് ചെയ്യാതിരുന്ന പാടല്ലേ എന്ന് പറഞ്ഞാൽ അത് അവരെ നിലത്ത് വെക്കണം. നിലത്ത് വെച്ചതിന് ശേഷം മാത്രം നമ്മളത് എടുക്കുക. അല്ലാതെ ഡയറക്റ്റ് അവരുടെ കയ്യിൽ നിന്നും ബൈ ഹാൻഡായിട്ട് എന്ന് വെച്ചാൽ നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു അവർ കൈമാറി നമ്മുടെ കയ്യിലേക്ക് തരുന്നു, നമ്മളത് എടുക്കുന്നു. അങ്ങനെയല്ല, എവിടെയെങ്കിലും വെക്കാൻ പറയുക. വെച്ചതിന് ശേഷം നമ്മളിലേക്ക് എടുത്താൽ അത്രയ്ക്ക് ദോഷം കിട്ടില്ല. എങ്കിൽ പോലും അത് ദോഷമാണ്. ദോഷമെന്ന് പറയുമ്പോൾ നമ്മളിലെ ഭാഗ്യം നഷ്ടപ്പെടുന്നതിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഒരാളിൽ നിന്ന് സ്നേഹ സമ്മാനമായി വാങ്ങുവാൻ പാടുള്ളതല്ലാത്ത കാര്യങ്ങൾ. അല്ലാതെ കാശ് കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിനെ അല്ല, സ്നേഹ സമ്മാനമായി ഒരാൾ നമ്മളിലേക്ക് തരികയാണെങ്കിൽ വാങ്ങിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഇത്രയുമാണ്. ഇതൊക്കെ ഏവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. എങ്കിൽ പോലും ഒന്നുകൂടി നമ്മൾ ഓർമ്മയിലേക്കും അല്ലെങ്കിൽ അറിയാത്തവർക്കായി അറിവ് പകർന്നു നൽകുകയാണ്.
ഏവർക്കും ഉപകാരപ്രദമായ അറിവുകളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് മുന്നോട്ട് ഞാൻ എനിക്കിത് പറയണമെങ്കിൽ പോലും നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻസുകൾ അറിയിക്കണം, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്യുന്ന രീതിയൊക്കെ അറിയുമോ എന്നൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് നമ്മൾക്ക് വീണ്ടും വീഡിയോ ഇടാനായിട്ടൊരു സന്തോഷവും ആഗ്രഹവും ഒക്കെ തോന്നുന്നത്. ഇത് കമൻറ്റുകളൊക്കെ വളരെ കുറവാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക, എന്തെങ്കിലുമുള്ള വീഡിയോസാണ് വേണ്ടുന്നത്, എന്തൊക്കെ കാര്യമാണ് നിങ്ങൾക്ക് സംശയമുള്ളത് എന്നൊക്കെ ചോദിച്ചാൽ എന്നാൽ അറിയാൻ അല്ലെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അതിൽ സന്തോഷമേ ഉള്ളൂ. നമ്മൾ അറിവാണ് പകർന്നു കൊടുക്കും തോറും അത് കുറയുന്ന കുറയാനേ പോകുന്നില്ല, അത് കൂടത്തേ ഉള്ളൂ, അത് വർദ്ധിക്കത്തേ ഉള്ളൂ. അറിവ് ഒരു കടലോളം കിടക്കുകയാണ്. അത് നമ്മൾക്ക് മനസ്സിലായ അതിൻ്റെ ഒരു അറ്റത്തിരുന്ന് നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുന്നു. ഇനിയും മനസ്സിലാക്കാൻ ജീവിതകാലം മുഴുവൻ ഒരുപാട് അറിവുകൾ കിടക്കുകയാണ്. അത് പകർന്നു നൽകുന്നത് സന്തോഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏവർക്കും സമാധാനമായ ദിനങ്ങളും സമാധാനമായ നിമിഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നമസ്കാരം.